ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. കാമിയ സിന്ദൂർ അഥവാ മാ കാമാഖ്യാ സിന്ദൂരം എന്ന നമ്മുടെ ചാനലിലെ ഈ പാഠ്യപദ്ധതി നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് കമൻറ്റുകൾ വായിക്കുമ്പോൾ വളരെ വളരെ സന്തോഷം. വെറുതെ തിന്നും കുടിച്ചും ഒരു നാൾ മരിച്ചു പോകാതെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുണ്ടാകുന്ന ഒരു മനസ്സന്തോഷം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം ചൊല്ലുന്ന ഒരുവൻ്റെ ജീവിതത്തെ ഈ മഹാസ്തോത്രം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യമാണ്. അത് സ്വാനുഭവത്തിൽ കൂടി, എൻ്റെ സ്വയം അനുഭവങ്ങൾ കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ അതിന് കുറച്ചുകൂടി ആധികാരികതയുണ്ടാവും. ഞാൻ തീർച്ചയായും പറയുന്നു, നൂറ് ശതമാനം സത്യസന്ധമായിട്ടാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം തുടർച്ചയായി ജപിക്കുന്ന പല ആളുകളും നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബർമാരായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. നമ്മുടെ ഫലശ്രുതിയിൽ പറയുന്നത് പോലെ തന്നെ ഒരുപാട് കോടി കോടി ജന്മങ്ങൾ മറ്റു ദേവതമാരുടെ ഉപാസനകൾ ചെയ്ത് അവസാനമാണ് ശ്രീ ഭഗവതിയിലേക്ക് ശ്രദ്ധ തിരിയുക. അമ്മയുടെ കീർത്തനങ്ങൾ കേൾക്കുക, ആ കീർത്തനങ്ങൾ ആലപിക്കാൻ ശ്രമിക്കുക, ദേവീക്ഷേത്രത്തിനോടുള്ള ഒരു ആസക്തി, അവിടെ പോയി തൊഴാനുള്ളൊരു ഇഷ്ടം, അങ്ങനെ അവസാനം ശ്രീവിദ്യാമന്ത്രത്തിന് തുല്യമായ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലേക്ക് ഒരുവൻ്റെ ശ്രദ്ധ തിരിയുന്നു. അപ്പോൾ ആ ശ്രദ്ധ തിരിയുന്നതോടൊപ്പം തന്നെ അത് വരുന്നത് എന്നാൽ ഒരു നിമിത്തം എന്നോണം യൂട്യൂബിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ചോ അല്ലെങ്കിൽ ജ്യോത്സ്യനോ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് പറയും, ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കൂ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. അങ്ങനെ ഇതിലേക്ക്, പ്രസ്തുത സ്തോത്രത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുകയും രാഗസ്വരൂപ പാശാഢ്യായ മഹാദേവി ആ മഹാസ്തോത്രത്തിലേക്ക് ശ്രദ്ധ തിരിയുന്ന ആ ഭക്തനെ തന്നിലേക്ക് വലിച്ചടുപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഈ മഹാസ്തോത്രത്തിലേക്ക് ശ്രദ്ധ തിരിഞ്ഞ് ഇത് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ പിന്നെ നമ്മൾ ദേവിയുമായി ഒരു കണക്റ്റാവുന്നു. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ദേവി നോക്കിക്കൊള്ളും. ഇതാണ് എൻ്റെ അനുഭവം. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ പറഞ്ഞു വരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബാല ഗണപതി തുടങ്ങിയ മന്ത്രദീക്ഷകൾ കിട്ടിയതിന് ശേഷം അതൊക്കെ തുടർച്ചയായി ജപിക്കാതെ തോന്നുമ്പോഴൊക്കെ ജപിച്ച് വരുന്ന ആ ഒരു സമയം ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ കൂടി കടന്നു വരുന്നു. അങ്ങനെ അവിചാരിതമായിട്ടാണ് എൻ്റെ ഒരു ബന്ധു എന്നോട് പറയുന്നത്, നിനക്ക് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ചുകൂടെ?
ദേവി ഉപാസകർ തീർച്ചയായും ജപിക്കേണ്ട ഒന്നാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. അന്നു മുതൽ അത് പഠിക്കാൻ ശ്രമിച്ചു. നിരവധി ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ടു, അവരുടെ കീഴിൽ പഠിച്ചു. പിന്നെ കോവിഡ് സമയത്ത് ഇഷ്ടംപോലെ സമയമുള്ളത് കൊണ്ട് കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചു. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു, ജപിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം പോലും മുടങ്ങാതെ എൻ്റെ ജീവശ്വാസം പോലെ. ഒരു നേരം ആഹാരം കഴിച്ചില്ലേലും ലളിതാ സഹസ്രനാമ സ്തോത്രം വിടാറില്ല. അത് ഏത് സമയമാണെങ്കിലും, ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാണെങ്കിലും അത് ജപിച്ചിട്ടേ കിടക്കാറുള്ളൂ. അങ്ങനെ ആ ബന്ധുവിൽ നിന്നും ആ ഒരു സ്പാർക്ക്, ലളിതാ സഹസ്രനാമ സ്തോത്രത്തിന് ഒരു സ്പാർക്ക് കിട്ടി. പഠനം തുടങ്ങുന്ന സമയം പഠിക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ യൂട്യൂബ് തിരയുന്നു, പുസ്തകങ്ങൾ വാങ്ങുന്നു. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു തിക്കുമുട്ടൽ മനസ്സിലുണ്ടാവാൻ തുടങ്ങുന്നു. ജോലി ചെയ്യുമ്പോഴും എങ്ങനെയെങ്കിലുമൊക്കെ ഡ്യൂട്ടിയൊക്കെ തീർത്ത് എത്രയും പെട്ടെന്ന് ഫ്രീ ആയി ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കാൻ ഇരിക്കാം, ഇത് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. മനസ്സിൽ ഇതേപോലെ ഒരു എന്തോ ഒരു വിങ്ങൽ എന്തോ അനുഭവപ്പെടുന്നത് പോലെ നമുക്ക് തോന്നാൻ തുടങ്ങും. പിന്നെ തിരക്കുള്ള ജോലി സമയത്ത്, ഇത് പഠിക്കുന്ന സമയത്ത്, തിരക്കുള്ള സമയത്തൊക്കെ ഞാൻ നടന്നുകൊണ്ട് ജപിക്കുമായിരുന്നു. കാരണം അത്രേ സമയമുള്ളൂ. ആ സമയം നടന്നുകൊണ്ട് ജപിച്ചു. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇത് പഠിക്കാനും ജപിക്കുവാനുള്ള സാഹചര്യങ്ങൾ അമ്മയായിട്ട് ഒരുക്കിത്തരുന്നു. വർഷങ്ങളായിട്ടിപ്പോൾ അങ്ങനെ തന്നെയാണ്. എന്നും രാവിലെ എണീറ്റ് ജപിക്കാനുള്ള സാഹചര്യം, ഇത് പഠിക്കാനുള്ള സാഹചര്യം, ഇതൊക്കെ ദേവി ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ദിവസം വരെ അത് അമ്മ എനിക്ക് ഒരുക്കി തന്നുകൊണ്ടേയിരിക്കുന്നു. മന്ത്രം ജപിച്ച് ഉടനടി ഫലം കിട്ടുക എന്നത് അത് ആശ്രയിച്ചിരിക്കുന്നത് ഒന്ന് നമ്മുടെ സമർപ്പണം, പിന്നെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി, പിന്നെ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന കൂറ്റൻ മലയ്ക്ക് സമാനമായ സഞ്ചിത പാപകർമ്മങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും വലിയ കൂറ്റൻ മല പോലെയുള്ള ആ പാപകർമ്മങ്ങൾ ഒരു ചുറ്റിക എടുത്ത് പൊട്ടിക്കാൻ ഇറങ്ങുന്നത് പോലെയാണ് ശരിക്കും ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ച് ജപിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. മന്ത്രമായാലും ശരി, വ്യായാമമായാലും ശരി, ഔഷധമായാലും ശരി, അത് എങ്ങനെയാണോ നിർദ്ദേശിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഔഷധമാണെങ്കിൽ ഡോക്ടർ, വ്യായാമമാണെങ്കിൽ ഇൻസ്ട്രക്ടർ, അതുപോലെ തന്നെ മന്ത്രമാണെങ്കിൽ ഋഷീശ്വരന്മാർ പറഞ്ഞ രീതിയിൽ ആചാര്യൻ എങ്ങനെയാണോ പഠിപ്പിക്കുന്നത് ആ രീതിയിൽ പഠിച്ച് കണ്ടിന്യൂസ് ആയിട്ട് പോയാൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഞാൻ മന്ത്രം ജപിച്ചു, ഒരു ദിവസം ജപിച്ചു, രണ്ട് ദിവസം ജപിച്ചു, പെട്ടെന്ന് റിസൾട്ട് കിട്ടി, അങ്ങനെ പ്രതീക്ഷിക്കരുത്. അത് പ്രതീക്ഷിക്കാം. അത് ആർക്ക്? അതായത് ഇപ്പോൾ ഗ്രഹനിലയ്ക്ക് നമ്മൾക്ക് അനുകൂലമാണ്, നമ്മൾ ഒരുപാട് മന്ത്രങ്ങളൊക്കെ ചൊല്ലി പാപകർമ്മങ്ങളൊക്കെ ക്ഷയിച്ച് നിൽക്കുന്ന ആൾക്ക് ലളിതാ സഹസ്രനാമ സ്തോത്രം ചൊല്ലുമ്പോൾ ഉടനടി ഫലം കിട്ടുന്നു. അതല്ലാതെയുള്ളവർക്ക് ഇത് കുറച്ചുകൂടി ജപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഗ്രഹസ്ഥിതിയൊക്കെ മോശമായ സമയത്ത് നമ്മൾ കൂടുതൽ കൂടുതൽ ജപിക്കണം. സാധന കൂട്ടുക എന്നുള്ളതാണ് ഒരേ ഒരു മാർഗം. അതല്ലാതെ വിധിയെ പഴിച്ചു നിന്നിട്ട് ഒരു കാര്യമില്ല. സാധന കൂട്ടുക. ലളിതാ സഹസ്രനാമ സ്തോത്രം പോലുള്ള ഇതിന് എല്ലാ കാര്യങ്ങൾക്കും ഒരു പനാസിയയാണ്, അതായത് ഒരു സിദ്ധൌഷധമാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. ഞാൻ ഉറപ്പിച്ചു പറയാം. അങ്ങനെ ജപിച്ച് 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 നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പാപകർമ്മങ്ങളൊക്കെ ക്ഷയിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. ഭാര്യ ഭർത്താക്കന്മാരുള്ള തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് തീർന്ന് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ, ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ചൊരു സ്റ്റേജ് കഴിയുമ്പോൾ, ഇപ്പോൾ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ ആരാണെങ്കിലും ജപിക്കുന്ന ആരാണെങ്കിലും ഒരാൾ ജപിച്ചാൽ മതി. എങ്കിലും അവരോട് ബന്ധപ്പെട്ട മക്കളാണെങ്കിലും ശരി, അച്ഛനമ്മമാരാണെങ്കിലും ശരി, ഭാര്യ, ഭാര്യ വീട്ടുകാർ, ഇവരൊക്കെ ആയിട്ടൊരു ഐക്യം വരാൻ തുടങ്ങും. അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമുക്ക് സ്വയം തോന്നാൻ തുടങ്ങും, ഞാൻ പരമശിവനും എൻ്റെ ഭാര്യ പാർവതിയുമാണ്. അല്ലെങ്കിൽ ഭാര്യ വിചാരിക്കും, ഭാര്യയാണ് ജപിക്കുന്നതെങ്കിൽ ഞാൻ പാർവതിയും എൻ്റെ ഭർത്താവ് പരമേശ്വരനുമാണെന്ന്. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ ഐക്യം കൂടുന്നു. പിന്നെ അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഞാൻ ലോട്ടറി അടിക്കുന്നൊന്നും പറയുന്നില്ല. ശരിക്കും നമുക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യം തീരാനായിട്ട് നമുക്കുള്ള സാഹചര്യങ്ങൾ, സമ്പത്ത് എവിടുന്നെങ്കിലൊക്കെ എത്തി നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. കാരണം കൂടുതൽ ധനം കയ്യിൽ വന്നാലും ബുദ്ധിമുട്ടാണ്, നമ്മൾ നമ്മളെ തന്നെ മറക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അമ്മ നടത്തിത്തരും. അതുപോലെ തന്നെ മറ്റാസക്തികൾ, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ അതിലേക്കൊക്കെ ആസക്തി കുറഞ്ഞ് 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 അത് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കാനുള്ള ഒരു ആസക്തിയിലേക്ക് മാറും. അതങ്ങനെ വരണം. അത് ജപിച്ച് ജപിച്ച് ആ മന്ത്രസ്ഫുടതയോടുകൂടി ഉച്ചാരണ ശുദ്ധിയോടുകൂടി ജപിക്കുമ്പോൾ അത് താനേ സംഭവിക്കും. അത് മനസ്സിലാവും. അത് നിർബന്ധിച്ച് സംഭവിപ്പിക്കേണ്ട ഒന്നല്ല, അത് സംഭവിക്കപ്പെടേണ്ട സാധനമാണ്. അതങ്ങനെ സംഭവിക്കും. അങ്ങനെ ഒരു തലത്തിലേക്ക് മമതാഹന്ത്രിയായ ആ മഹാദേവി നമ്മളെ എത്തിക്കുന്നു. എല്ലാ എല്ലാവരോടും എല്ലാത്തിനോടും ഒരു നിർമ്മമ അല്ലെങ്കിൽ മമത്വമില്ലാതെ മമതാഹന്ത്രിയായ ആ മഹാദേവി നമ്മെ ആ ഒരു തലത്തിലേക്ക് എത്തിക്കുന്നു.
പിന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ, വിദ്യാഭ്യാസം, തൊഴിൽ, പിന്നെ രോഗശമനം തുടങ്ങി ലളിതാ സഹസ്രനാമസ്തോത്രം ഭക്തിയോടെ ജപിക്കുന്ന ഒരുവനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതൊക്കെ അമ്മ നോക്കിക്കൊള്ളും. അത്രയും നമുക്ക് വിശ്വാസം വേണം. വിശ്വാസമാണ് ഏതൊരു ഡോക്ടറും അതാണല്ലോ പറയുന്നത്, കഴിക്കുന്ന ഔഷധത്തിലും ഇത് നൽകുന്ന ഡോക്ടറിലും നമുക്ക് വിശ്വാസം വേണം. വീണ്ടും നമ്മൾ ജപിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്ന ആളുകളാണ്, സാധാരണക്കാരാണ്. അപ്പോൾ അതിനോടൊക്കെയുള്ളൊരു ആസക്തി പതുക്കെ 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 കുറയാൻ തുടങ്ങും. കിട്ടിയാൽ കഴിക്കാം, അത് വേണമെന്ന് നിർബന്ധമില്ല. അതൊക്കെ കുറഞ്ഞ് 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 പിന്നെ എപ്പോഴാണ് എനിക്ക് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കാൻ പറ്റുക എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരാൻ തുടങ്ങും. ഇങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴാണ് ശരിക്കും നമുക്ക് സാധനയിൽ ഞാൻ പുരോഗതി കൈവരിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുക. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് വലിയ വലിയ ആളുകൾ ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ സാധാരണക്കാർക്ക് ഉള്ള ഒരു ചാനലായതുകൊണ്ടും അവർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാനിത് പറയുന്നത്. ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഇപ്പം സാധനയിൽ പുരോഗതി കൈവരിക്കുമ്പോൾ നമുക്ക് എവിടെ നിന്നെങ്കിലൊക്കെ ശ്രീചക്രം, മേരുയന്ത്രം ഇതൊക്കെ ലഭിക്കാൻ ലഭിക്കും. എനിക്ക് ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവീപുരം എന്നൊരു സ്ഥലത്ത് നിന്നാണ്. അത് വിശാഖപട്ടണത്ത് നിന്നും ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ ദേവിപുരത്തെത്താം. അവിടെ ശ്രീചക്രത്തിൻ്റെ ആകൃതിയിലാണ് ആ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ നവാവരണ ദേവതമാരും പിന്നെ വശിന്യാദി വാഗ്ദേവതമാർ, ഏറ്റവും അവസാനം ബിന്ദുസ്ഥാനത്ത് ആ മഹാദേവി പഞ്ച എന്താണ് ശിവമ ശിവമഞ്ചത്തിലിരിക്കുന്നതായിട്ടാണ്. സദാശിവമഞ്ചത്തിൽ അടിയിൽ പരമശിവൻ കിടക്കുന്നു, അതിന് മുകളിലായിട്ടാണ് ദേവി ഇരിക്കുന്നത്. ഇതേ വർണ്ണന തന്നെയാണ് മാ കാമാഖ്യ ക്ഷേത്രത്തിലുമുള്ളത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തൊഴുതു. അവിടെ നിന്നുള്ള ആ ഗുരുനാഥൻ്റെ അമ്മയുടെ കൈ ഗുരുനാഥൻ്റെ ധർമ്മപത്നിയുടെ കയ്യിൽ നിന്നും എനിക്ക് ശ്രീചക്രം ലഭിക്കുകയുണ്ടായി. പിന്നെ അതുപോലെ ശ്രീചക്രം കിട്ടി. പിന്നെ നമ്മൾ അതിനെ ശ്രീചക്ര നവാവരണ പൂജയൊക്കെ പഠിക്കുക എന്നുള്ളത് സാധാരണക്കാരന് അത്ര എളുപ്പമുള്ള കാര്യമില്ല. കാരണം നമ്മൾ വളരെ ബിസി ആയിട്ടുള്ള ഒരു ലൈഫാണ്. അപ്പോൾ അതിലെങ്ങനെ പഞ്ചോപചാരം ചെയ്യാം, അത് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു പുഷ്പമെങ്കിലും വെച്ചാൽ മതി ആത്മാർത്ഥതയോടുകൂടി. പിന്നെ അതെങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യം മനസ്സിൽ വരാൻ തുടങ്ങും. എങ്ങനെ എനിക്ക് ശ്രീചക്ര പൂജ ചെയ്യാം, അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കും യൂട്യൂബിലും മറ്റും. അതുപോലെ പഞ്ചോപചാരം എങ്ങനെ ചെയ്യാം അതൊക്കെ പഠിച്ച് പഠിച്ച് പിന്നെ അതെന്നും ചെയ്ത് റെഗുലറായിട്ട് ചെയ്ത് ലളിതാ സഹസ്രനാമ സ്തോത്രം ചൊല്ലി വരുമ്പോൾ ഇനിയുള്ള കാര്യമാണ് ഇതിൽ കേൾക്കുന്ന പല ആളുകൾക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാകും. നമ്മുടെ പുരികത്തിൻ്റെ നടുവിലായിട്ട് അവിടെ ആജ്ഞാചക്രം എന്നാണ് പറയുക, അവിടെ ഒരു തുടിപ്പ് ഇങ്ങനെ അനുഭവപ്പെടാൻ തുടങ്ങും. അത് ശരിക്കും എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് ഒന്ന് ശ്രീചക്രത്തിന് മുന്നിൽ ഇരിക്കുമ്പോൾ അനുഭവപ്പെടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഹാക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ മൂകാംബിക, അതുപോലെ തന്നെ മഹാകാമാഖ്യ ക്ഷേത്രം, പിന്നെ ദക്ഷിണകാളേശ്വരി കാളി ക്ഷേത്രം കൊൽക്കത്തയിൽ, അവിടെ പോയപ്പോഴും ഇതേപോലെ അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ ഗുരുവായൂർ, പിന്നെ അതുപോലെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങൾ, എൻ്റെ ദേശദേവത, എൻ്റെ കുലദേവത, ആ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ മഹാദേവൻ്റെ ക്ഷേത്രം, ഇത് വളരെ ശക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളിൽ ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ പോകുമ്പോഴും അവിടെ യേശുദേവൻ്റെ ആ ക്രൂശിത രൂപത്തിന് മുന്നിലിരിക്കുമ്പോൾ ഇത് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്നത് അവിടെ എത്രത്തോളം മന്ത്രോച്ചാരണം അവിടെ നടത്തിയിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പം മന്ത്രോച്ചാരണം കുറവുള്ള ക്ഷേത്രങ്ങളിലും പൂജ കുറവുള്ള ക്ഷേത്രങ്ങളിൽ പോയാൽ ചിലപ്പോൾ ഇത് വളരെ ചെറുതായിട്ടാണ് അനുഭവപ്പെടുക. പക്ഷെ നന്നായിട്ട് പൂജ ചെയ്യുന്ന, നന്നായിട്ട് മന്ത്രോച്ചാരണമൊക്കെ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് നമുക്ക് പ്രഷർ ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ ആ വിഗ്രഹത്തിന് നടക്കി മുന്നിൽ നിന്ന് തൊഴുമ്പോഴാണ് അത് കൂടുതലായിട്ട് അനുഭവപ്പെടുക. അപ്പം നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ എന്തൊക്കെയോ പറയാണ്, എന്തൊക്കെയോ പറയല്ല, നൂറ് ശതമാനം ഞാൻ അനുഭവിച്ച കാര്യമാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നിങ്ങളും അനുഭവിക്കും. അപ്പം നമുക്ക് മനസ്സിലാവും നമുക്കെന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ആ മഹാദേവിയുമായി കണക്ഷനായി. പിന്നെ ഏത് സ്ഥലത്ത് പോയാലും, എവിടെ ഏത് ക്ഷേത്രങ്ങളിൽ പോയാലും അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ പൂജിക്കുന്ന ഫോട്ടോ, അമ്മയുടെ ഫോട്ടോ ആണെങ്കിലും ശരി, അതുപോലെ തന്നെ ശ്രീചക്രമായാലും ശരി, അതിനെ അലങ്കരിക്കാനായിട്ട് എനിക്കെന്ത് കൊണ്ടുവരാൻ, മേടിക്കാൻ സാധിക്കും എന്നുള്ള ചിന്ത വരാൻ തുടങ്ങും. എൻ്റെ ഫോട്ടോയ്ക്ക്, ഞാൻ ഉപാസിക്കുന്ന ആ മൂർത്തിക്ക്, ആ മൂർത്തിയെ അലങ്കരിക്കാനായിട്ട് ഇപ്പോൾ കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ താമര കണ്ടു. അങ്ങനെ ഞാൻ ഒരുപാട് താമരകൾ വാങ്ങി ഞാൻ എൻ്റെ ശ്രീചക്രത്തിന് അലങ്കരിക്കാനായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുങ്കുമമോ കുങ്കുമം, ചന്ദനം, ചുവന്ന പട്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കും. അപ്പോൾ അത് നമ്മുടെ ഉപാസന മൂർത്തിയോടുള്ള ഒരു ഇഷ്ടമാണത്. അപ്പോൾ അത് ഉപാസനാ മൂർത്തിയും ഭക്തനും തമ്മിലുള്ളൊരു ഐക്യം വരുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതല്ലാതെ വെറുതെ അമ്പലത്തിൽ പോയി നമ്മൾ എന്തൊക്കെയോ തൊഴുത് വരലല്ല. പിന്നെ ഏത് ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും നമുക്കവിടെ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഗുരുവായൂരൊക്കെ തന്നെ ലളിതാ സഹസ്രനാമ സ്തോത്ര അർച്ചന എന്ന് ഒരു സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈറ്റിൽ കൂടി ഓൺലൈനായിട്ട് പണമടച്ച് അത് നടത്താം. അപ്പോൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും ജപിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം. ഇപ്പോൾ എവിടെ ക്ഷേത്രത്തിൽ പോയാലും അവിടെ, എൻ്റെ കാര്യം ഞാൻ പറയാണ്, എവിടെ പോയാലും അവിടെ നിന്ന് തൊഴുത് വന്ന് പിന്നെ ഏതെങ്കിലും ഒരു മൂലക്കിരുന്ന് സ്വസ്ഥമായിട്ട് ബഹളങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തിരുന്ന് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് വരിക. അതാണ് എൻ്റെ ഒരു പതിവ്. പിന്നെ അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോൾ ട്രെയിനാണെങ്കിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തെ യാത്ര ഉണ്ടെങ്കിൽ ട്രെയിനാണെങ്കിൽ സൈഡ് ലോവർ ബർത്ത് ബുക്ക് ചെയ്യും. എ സി അല്ലെങ്കിൽ എ സിയിലാണ് മിക്കവാറും. സൈഡ് ലോവർ ബർത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുലർച്ചെ എണീറ്റ് കൈകാലൊക്കെ കഴുകി വന്ന് സുഖമായിട്ടിരുന്ന് ജപിക്കാം. ഫ്ലൈറ്റിലാണെങ്കിൽ എല്ലാ എയർപോർട്ടിലും പ്രെയർ റൂമുണ്ട്, അവിടെ ഇരുന്ന് ജപിക്കാം. പിന്നെ അവിടെ ഈ ശുദ്ധാശുദ്ധങ്ങളൊന്നും ബാധകമല്ല, ദേവി നിത്യശുദ്ധയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ജപം മുടങ്ങരുത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കുക. അപ്പോൾ ഇങ്ങനെ അനുഭവങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സമർപ്പണത്തോടുകൂടി മന്ത്രാർത്ഥമറിഞ്ഞ് അക്ഷരം തെറ്റാതെ ഉച്ചാരണ ശുദ്ധിയോടുകൂടി ജപിച്ചാൽ അത് അവനവന് തന്നെ ഗുണം. ഒരു മൂന്ന് വർഷം മുൻപ് എൻ്റെ ഗ്രഹനില നോക്കിയപ്പോൾ ആ നോക്കിയ ആ ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരുപാട് ഗ്രഹപ്പിഴകളുണ്ട്, ഇപ്പോൾ ഒരു ഗ്രഹപ്പിഴയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സഹസ്രനാമൊക്കെ ചൊല്ലാറുണ്ട്, ആ ജപിക്കുന്നത് അങ്ങനെ തന്നെ തുടർന്ന് പോവുക, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ തുടർന്ന് പോവുക എന്ന്. അങ്ങനെ ഞാൻ പിന്നെ അതിലൊന്നും അങ്ങനെ ഗ്രഹനില നോക്കാത്ത ആളാണ്. അങ്ങനെ ഒരു കഴിഞ്ഞ ആഴ്ച ഒരു വേറൊരു തിരുമേനിയുടെ അടുത്ത് ഗ്രഹനില കാണിച്ച് അദ്ദേഹം വാട്സപ്പിലാണ് അയച്ചു കൊടുത്തത്. അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളെ ഗ്രഹനിലയൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടല്ലോ, ഇപ്പോൾ ശരിക്കും പിന്നെ ദേവിയുടെ സാന്നിധ്യം നന്നായിട്ട് ഗ്രഹനിലയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ദേവീമന്ത്രങ്ങളൊക്കെ ചൊല്ലാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ലളിതാ സഹസ്രനാമ സ്തോത്രം മുടങ്ങാതെ ചൊല്ലാറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇതിങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ വ്യാഴദശ ആയതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം എന്നും നിർദ്ദേശിച്ച് വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല, ലളിതാ സഹസ്രനാമ സ്തോത്രം ചൊല്ലുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്യാനുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് അതാത് ഗ്രഹനാഥനെ, ഗ്രഹപ്പിഴ ഉള്ള ആ ഗ്രഹനാഥനെ നമ്മൾ ഭജിക്കും. അതോടൊപ്പം തന്നെ വിധിയെ പഴിക്കാതെ ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കണം. ഇതിനെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഇത് ഇത്രയും പോപ്പുലർ ആവുന്നത്, ലളിതാ സഹസ്രനാമ സ്തോത്രം.
അപ്പം അതുകൊണ്ട് ഇനിയും റീൽസും സീരിയലും എൻ്റർടൈൻമെൻറ്റും ഫേസ്ബുക്കും എല്ലാം വേണം. അതിൽ നിന്നൊക്കെ കുറച്ച് സമയം മാറ്റി അവനവനെ ഉയർത്താനായിട്ട് ഈ മഹാസ്തോത്രം പഠിക്കാൻ ശ്രമിക്കുക. അതിനായിട്ട് ആ മഹാദേവി എല്ലാവരെയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കാമ്യ സിന്ദൂർ എന്ന നമ്മുടെ ചാനലിലെ എല്ലാ സബ്സ്ക്രൈബർമാരെയും അനുഗ്രഹിക്കട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കോടി കോടി നമസ്കാരം. ഓം ശ്രീ മാത്രേ നമഃ.